MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ആദ്യമായി എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേരുന്നു. വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എല്ലാവർക്കും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ആയുരാരോഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു വർഷഫലങ്ങളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. വർഷാരംഭത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു മേടം രാശിയിലും കേതു കന്നിരാശിയിലും ബുധനും ശുക്രനും വൃശ്ചികം രാശിയിലും സൂര്യനും ചൊവ്വായും ധനുരാശിയിലും ശനി കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും സഞ്ചരിക്കുന്നത്. വർഷത്തിൻ്റെ ആരംഭത്തിൽ ചിങ്ങം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. സാധാരണയായി വർഷഫലം പറയുന്നത് ഗുരു, ശനി, രാഹു, കേതു എന്നീ ഗ്രഹങ്ങളെ അടിസ്ഥാനമാക്കിയാണ്. കാരണം ഈ ഗ്രഹങ്ങൾ വളരെയധികം സമയം ഒരു രാശിയിൽ കൂടെ സഞ്ചരിക്കുന്നു എന്നുള്ളതാണ്. മാസഫലങ്ങൾ പറയുമ്പോൾ ഈ ഗ്രഹങ്ങളോടൊപ്പം മറ്റ് ഗ്രഹങ്ങളെയും ഉൾപ്പെടുത്തിയായിരിക്കും പറയുന്നത്. ഈ വർഷം ഗുരുവിന് മാത്രമേ രാശിമാറ്റം സംഭവിക്കുകയുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്നാം തീയതി ഗുരു മേടം രാശിയിൽ നിന്നും ഇടവം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. അതുപോലെ ഗുരു രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒൻപതാം തീയതി വക്രഗതിയിലാകുന്നതും പിന്നീട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി നാലാം തീയതി നേരെ സഞ്ചരിക്കുന്നതുമായിരിക്കും. അങ്ങനെ ഏകദേശം നൂറ്റി പത്തൊൻപത് ദിവസം ഗുരു വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. ശനി ഈ വർഷം രാശി മാറത്തില്ലെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മുപ്പതാം തീയതി വക്രഗതിയിലാകുന്നതും രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനഞ്ചാം തീയതി വരെ വക്രഗതിയിൽ തന്നെ സഞ്ചരിക്കുന്നതുമായിരിക്കും. ഗുരുവിൻ്റെയും ശനിയുടെയും ഈ സഞ്ചാരമാറ്റത്തെക്കുറിച്ച് വിശദമായ വീഡിയോ ആ സമയത്ത് ഞാൻ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും.
ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയനുസരിച്ചുള്ള ഫലങ്ങളാണ്. നിങ്ങളുടെ ജനന സമയം, ജനനസ്ഥലം, മഹാദശ, അന്തർദശ എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കുംഭം രാശിക്കാരുടെ രാശ്യാധിപൻ ശനിയാണ്. അതോടൊപ്പം പന്ത്രണ്ടാം ഭാവമായ മകരം രാശിയുടെയും രാശ്യാധിപൻ ശനി തന്നെയാണ്. ശനി ഇപ്പോൾ നിൽക്കുന്നത് നിങ്ങളുടെ രാശിയിലാണ്. വർഷം മുഴുവനും ഇവിടെ തന്നെ നിൽക്കുന്നതുമായിരിക്കും. കുംഭം രാശി ശനിയുടെ സ്വരാശിയോടൊപ്പം മൂലത്രികോണസ്ഥാനവുമാണ്. ഇവിടെ ശനി നിങ്ങൾക്ക് പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിൽ ശ്രേഷ്ഠമായ ശശയോഗവും നിർമ്മിക്കുന്നുണ്ട്. ശശരാജയോഗത്തെക്കുറിച്ച് പഞ്ചമഹാപുരുഷ രാജയോഗം എന്ന പേരിൽ ഞാൻ വീഡിയോകൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ചാനലിൻ്റെ പ്ലേലിസ്റ്റിൽ പോയി അത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഈ സമയത്ത് നിങ്ങൾ ഏഴര ശനിയുടെ പ്രഭാവത്തിലാണ്. ശനിയുടെ പൊസിഷൻ ഈ വർഷം മുഴുവനും നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. ഇതിനിടയ്ക്ക് കുറച്ച് സമയം ശനി വക്രഗതിയിലും മൗഢ്യാവസ്ഥയിലുമായിരിക്കും സഞ്ചരിക്കുന്നത്. ഇതിനെക്കുറിച്ച് വിശദമായ വീഡിയോ പിന്നീട് ഞാൻ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. ഈ വർഷം തടസ്സങ്ങളൊന്നുമില്ലാതെ എല്ലാ കാര്യങ്ങളും നടന്നു കിട്ടുന്നതായിരിക്കും. നല്ല പുരോഗതി ഉണ്ടാകും. ഇവിടെ ഒരു കാര്യം ഓർക്കേണ്ടത്, ശനി എപ്പോഴും വളരെ സ്ലോയിലായിരിക്കും ഫലങ്ങൾ നൽകുന്നത്. അതിനാൽ നിരാശപ്പെടാതെ നിരന്തരം അധ്വാനം ചെയ്യേണ്ടത് ആവശ്യമാണ്. നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. ഗവൺമെൻറ് കാര്യങ്ങളിൽ വിജയം ലഭിക്കും. ഗവൺമെൻറ് ജോലികൾക്ക് വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിൽ അനുകൂല പരിസ്ഥിതികൾ നിർമ്മിതമാകുന്നതായിരിക്കും. കുടുംബാംഗങ്ങളുമായും അതുപോലെ മറ്റ് ബന്ധുക്കളുമായും ബന്ധം സുദൃഢമാകുന്നതായിരിക്കും. പൊതുരംഗത്ത് ഇമേജ് വർദ്ധിക്കുന്നതാണ്. വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ അനുകൂല പരിസ്ഥിതികൾ നിർമ്മിതമാകുന്നതായിരിക്കും. വിസ സംബന്ധമായ കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങളും മാറിക്കിട്ടുന്നതായിരിക്കും. വിദേശത്തുള്ള കമ്പനികളുമായി ഏതെങ്കിലും രീതിയിൽ ബന്ധപ്പെടാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതെല്ലാം തന്നെ നടന്നു കിട്ടുന്നതായിരിക്കും. ഇനി നമുക്ക് ശനിയുടെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ച് നോക്കാം. ശനിയുടെ ദൃഷ്ടി ശുഭഫലങ്ങളായിരിക്കില്ല നൽകുന്നത്. അതിനാൽ എപ്പോഴും നേരായ മാർഗത്തിൽ കൂടെ വേണം എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ. ഈ സമയത്ത് ചിത്തഭ്രമത്തിന് അടിമപ്പെടാതെ നല്ലൊരു ക്ലിയർ വിഷനോടുകൂടി വേണം കാര്യങ്ങൾ ചെയ്യുവാൻ. അല്പം താമസിച്ചാണെങ്കിലും അതിൻ്റെ ഫലങ്ങൾ ലഭിക്കും എന്നുള്ളത് ഉറപ്പാണ്.
ശനിയുടെ ദൃഷ്ടി മൂന്നും ഏഴും പത്തും ഭാവങ്ങളിലായിരിക്കും പതിക്കുന്നത്. മൂന്നാം ഭാവത്തിൽ ദൃഷ്ടി പതിക്കുന്നത് കാരണം ആത്മധൈര്യത്തിൽ കുറച്ച് കുറവ് വരുവാൻ സാധ്യതയുണ്ട്. ഈ സമയത്ത് എല്ലാ കാര്യങ്ങളെയും ധൈര്യപൂർവം നേരിടാനുള്ള ഒരു മനസ്ഥിതി വരേണ്ടത് ആവശ്യമാണ്. ഇളയ സഹോദരങ്ങളുമായി വിവാദങ്ങളുണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളെ നേരിട്ട് കൊണ്ടിരുന്നവർ ഈ സമയത്ത് കുറച്ച് കൂടുതൽ ശ്രദ്ധിക്കണം. കുറച്ചൊക്കെ വിട്ടുവീഴ്ചകൾ ചെയ്തും ചില കാര്യങ്ങൾ കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കുന്നതും സംഗതി കൂടുതൽ ഗുരുതരമാകാതിരിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. പ്രത്യേകിച്ചും മെയ് മുതൽ ഡിസംബർ മാസം വരെയുള്ള സമയത്ത്. നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും എപ്പോഴും ഒരു സൗമ്യത ഉണ്ടായിരിക്കണം. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വർഷത്തിൻ്റെ ആദ്യത്തെ നാല് മാസം നല്ലതായിരിക്കും. നിങ്ങളുടെ ഏഴാം ഭാവത്തിൽ മെയ് ഒന്നാം തീയതി വരെ ഗുരുവിൻ്റെയും ദൃഷ്ടി പതിക്കുന്നുണ്ട്. ഇത് ശനിയുടെ പ്രഭാവത്തെ കുറച്ചൊക്കെ ബാലൻസിങ് ചെയ്യുന്നതായിരിക്കും. ഇനി ഗുരു, അതായത് വ്യാഴം, നിങ്ങൾക്ക് ഈ വർഷം എന്തെല്ലാം ഫലങ്ങളായിരിക്കും നൽകുന്നതെന്ന് നമുക്ക് നോക്കാം. ഗുരു നിങ്ങളുടെ രണ്ടും പതിനൊന്നും ഭാവങ്ങളുടെ അധിപനാണ്. ഇപ്പോൾ നിൽക്കുന്നത് നിങ്ങളുടെ മൂന്നാം ഭാവത്തിലാണ്. ധനസംബന്ധമായി പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. ഈ സമയത്ത് ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്നും മറ്റും ലാഭം ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ സർക്കിൾ വർദ്ധിക്കുന്നതായിരിക്കും. ഇതിൽ ചിലർ കാരണം നിങ്ങൾക്ക് സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകാനും സാധ്യതകളുണ്ട്. കോർട്ട് കേസുകളും മറ്റ് ഡിസ്പ്യൂട്ടുകളും എല്ലാം തന്നെ നിങ്ങൾക്ക് അനുകൂലമാകുന്നതായിരിക്കും. മെയ് ഒന്നാം തീയതി ഗുരു രാശിമാറ്റം ചെയ്ത് നിങ്ങളുടെ സുഖസ്ഥാനമായ നാലാം ഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ ഗുരുവിൻ്റെ പൂർണ്ണ ഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. മാതാവിൻ്റെ പൂർണ്ണ സഹകരണം ഉണ്ടാകുന്നതുമായിരിക്കും. ഇനി നമുക്ക് ഗുരുവിൻ്റെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ച് നോക്കാം. ഏപ്രിൽ മാസം വരെ ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടി ഏഴാം ഭാവത്തിലായിരിക്കും പതിക്കുന്നത്. ഇവിടെ ശനിയുടെ ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. എങ്കിലും ഗുരു ശനിയുടെ ദൃഷ്ടിയെ ബാലൻസിങ് ചെയ്യുന്നതായിരിക്കും. ഏഴാം ദൃഷ്ടി ഒൻപതാം ഭാവത്തിലായിരിക്കും പതിക്കുന്നത്. ഈ സമയത്ത് ഭാഗ്യസ്ഥിതികൾ നല്ലതാകുന്നതായിരിക്കും. ധാർമ്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതാണ്. പതിനൊന്നാം ഭാവത്തിൽ ദൃഷ്ടി പതിക്കുന്നത് ലാഭസ്ഥിതികളെ വർദ്ധിപ്പിക്കുന്നതായിരിക്കും. ഇത് ഗുരുവിൻ്റെ സ്വന്തം രാശിയുമാണ്. കാര്യങ്ങളിൽ തടസ്സങ്ങൾ കുറയുന്നതായിരിക്കും.
ഇനി നാലിൽ നിൽക്കുന്ന ഗുരുവിൻ്റെ ദൃഷ്ടി മെയ് ഒന്നാം തീയതി മുതൽ എന്തൊക്കെ ഫലങ്ങൾ നൽകുമെന്ന് നമുക്ക് നോക്കാം. ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടി എട്ടാം ഭാവത്തിലായിരിക്കും പതിക്കുന്നത്. ഈ സമയത്ത് ശത്രുക്കളിൽ വിജയം ലഭിക്കുന്നതായിരിക്കും. യാത്രകൾ ചെയ്യുന്നതും യാത്രയിൽ ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. പത്താം ഭാവത്തിൽ ദൃഷ്ടി പതിക്കുന്നത് കരിയറിൽ പുരോഗതി വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഇവിടെ ശനിയുടെയും ദൃഷ്ടി പതിക്കുന്നുണ്ടെങ്കിലും അമൃതിന് തുല്യമായ ഗുരുവിൻ്റെ ദൃഷ്ടി ബാലൻസിങ് ചെയ്യുന്നതും മുടങ്ങിക്കിടന്ന പ്രൊമോഷൻ, ഇൻക്രിമെൻ്റ്, ട്രാൻസ്ഫർ എന്നിവ ലഭിക്കുവാൻ ഇടയാക്കുന്നതുമായിരിക്കും. ഈ വർഷം ബിസിനസ് സാധാരണമായിരിക്കും. എങ്കിലും മറ്റ് ഗ്രഹങ്ങൾ അനുകൂല സ്ഥിതിയിൽ വരുന്ന സമയത്ത് കൂടുതൽ പ്രഭാവങ്ങൾ ഉണ്ടാകുന്നതുമായിരിക്കും. ഇത് ഓരോ മാസത്തെയും മാസഫലങ്ങളിൽ വിശദമായി ഞാൻ വിവരിക്കുന്നതായിരിക്കും. ഗുരുവിൻ്റെ ഒൻപതാം ദൃഷ്ടി പന്ത്രണ്ടാം ഭാവത്തിൽ പതിക്കുന്ന സമയത്ത് ചിലവുകളിൽ അല്പം വർധനമുണ്ടാകും. പക്ഷേ ഇത് കൂടുതലും ധാർമ്മിക കാര്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും ചെയ്യുന്നത്. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതും അനുകൂല പരിസ്ഥിതികൾ നിർമ്മിതമാകുന്നതുമായിരിക്കും. അവസാനമായി രാഹു നിങ്ങളിൽ എന്തൊക്കെ പ്രഭാവങ്ങളായിരിക്കും വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചെലുത്തുന്നതെന്ന് നമുക്ക് നോക്കാം. രാഹു നിങ്ങളുടെ ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ഈ വർഷം രാഹുവിൻ്റെയും കേതുവിൻ്റെയും രാശിമാറ്റം സംഭവിക്കുന്നതല്ലായിരിക്കും. അതിനാൽ രാഹു വർഷം മുഴുവനും ഇവിടെ തന്നെയായിരിക്കും നിൽക്കുന്നത്. ഇവിടെ കേതുവിൻ്റെ ദൃഷ്ടി പതിക്കുന്നത് കാരണം നിങ്ങളിൽ എപ്പോഴും ഒരു കൺഫ്യൂഷൻ്റെ സ്ഥിതി ഉണ്ടാകുന്നതായിരിക്കും. ഇത് മറ്റു കാര്യങ്ങളെ പ്രതികൂലമായി ചിലപ്പോൾ ബാധിക്കുവാനും സാധ്യതകളുണ്ട്. രണ്ടാം ഭാവം കുടുംബവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് പരസ്പരം വിശ്വാസം ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. അല്ലാത്ത പക്ഷം തെറ്റിദ്ധാരണകളും മറ്റും ഉണ്ടാകാൻ ഇടയുണ്ട്. ഈ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ സമയത്ത് അപ്രതീക്ഷിതമായി ചില ഓപ്പർച്യൂണിറ്റീസ് നിങ്ങൾക്ക് കരിയറിലോ ബിസിനസ്സിലോ ലഭിക്കുവാൻ ഇടയുണ്ട്. ഇതിൻ്റെ മാക്സിമം ബെനിഫിറ്റ് എടുക്കുവാൻ നിങ്ങൾ ശ്രമിക്കണം. കോർട്ട് കേസുകൾ കാരണം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു കൊണ്ടിരുന്നവർക്ക് ഇതിൽ തീർച്ചയായും ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ഇതാണ് കുംഭം രാശിക്കാർക്ക് വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിക്കുന്ന ഫലങ്ങൾ. ഏഴര ശനിയുടെ പ്രഭാവത്തിലാണെങ്കിലും മേൽപ്പറഞ്ഞ ശുഭഫലങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒരിക്കൽ കൂടി എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേരുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.